രണ്ടും മുറിഞ്ഞു തുന്നി ഹാൻഡ് ഹാൻഡ് ആൻഡ് ആൻഡ് റിസ്റ്റ് റിസ്റ്റ് സെന്റർ സെന്റർ ആണ് കിംസ് ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ എടയൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കോൺഗ്രസ് കുടുംബ സംഗമവും പൂക്കാട്ടറിയിൽ നടന്നു കെ പി ജനറൽ സെക്രട്ടറി വി ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശ്വാസ്യത കളഞ്ഞു കുളിച്ചുവെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളോട് പ്രതികരിക്കാനാകാതെ പകച്ചു നിൽക്കുകയാണെന്നും കെ ജനറൽ സെക്രട്ടറി വി ബാബുരാജ് അഭിപ്രായപ്പെട്ടു ഹരിയാനയിലെ രണ്ടു കോടി വോട്ടർമാരിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടു എന്ന ഗുരുതരമായ ആരോപണത്തിന് മറുപടി പറയാനും നഷ്ടപ്പെട്ട വിശ്വാസ്യത തിരിച്ചുപിടിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു എടയൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കോൺഗ്രസ് കുടുംബ കുടുംബസംഗമവും പൂക്കാട്ട്രി ടേട്ടിപ്പാടി ഫെസ്റ്റിവൽ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളായി ഒരു ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനത്തിലാണ് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഏറെ ആവേശത്തോടു കൂടി നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ എടയൂർ മണ്ഡല കോൺഗ്രസിന്റെ പ്രസിഡന്റായി ആസിഫിനും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹപ്രോത നിയമതരായ ഭാരവാഹികൾക്കും പാർട്ടി ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട് നമുക്കറിയാം ഇതുപോലെ ചടങ്ങ് ഈ എടയൂര് സംഘടിപ്പിച്ച് മുഴുവൻ ഈ പ്രദേശത്തെ മുഴുവൻ കോൺഗ്രസിന്റെ പ്രവർത്തകരെയും കോൺഗ്രസിന്റെ പ്രവർത്തകരെയും അതുപോലെ തന്നെ നമ്മുടെ ഐക്യ ജനാധിപത്യങ്ങളുടെ നേതാക്കളടക്കമുള്ള ഒരു വലിയ ചടങ്ങാണ് നമ്മൾ ഈ ഇടയൂരിൽ ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ച് നമ്മളതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഈ സംസ്ഥാനത്ത് ജനങ്ങളൊരു പ്രതിബദ്ധതയും ഇല്ലാതെ ഒരു ബാധ്യതയും ഇല്ലാതെ ഒരു കടപ്പാടുമില്ലാതെ ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ കടിഞ്ഞാടി ഇടാനും അതിനെതിരെ പ്രതികരിക്കാനുമുള്ള ഏറ്റവും അടുത്ത നമുക്ക് ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമുക്ക് സാധിക്കുമെന്നൊരു സന്തോഷമാണ് നമ്മുടെ മുഖ്യം മുമ്പിലുള്ളത് അധികം ദിവസമില്ലാത്ത വേതനം ദിവസങ്ങൾ മാത്രമാണ് ഈ സർക്കാരിനെതിരായി ആഞ്ഞടിക്കാനുള്ള ആയുധം നമ്മുടെ കയ്യിൽ കിട്ടാൻ പോവുകയാണ് യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ ഷഹനാസ് പാലക്കൽ അധ്യക്ഷത വഹിച്ചു ഡിസിസി സെക്രട്ടറി ഹാരിസ് ബാബു ചാലിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ സെക്രട്ടറി ടി എം മനീഷ് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംലി കുരുക്കൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ കെ മോഹനകൃഷ്ണൻ പഞ്ചായത്ത് യുഡിഎഫ് കൺവീനർ റഷീദ് കിഴിശേരി മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വി എസ് സുജിത് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ബഷീർ മാവണ്ടിയൂർ രഞ്ജിത്ത് തെടയൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനുഷാ സ്ലീമോ കെഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശരത് മേനോക്കി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു